പുത്തുമലയിലും പെട്ടിമുടിയിലും കവളപ്പാറയിലുമൊക്കെ കണ്ടതിനേക്കാൾ എത്രയോ ഇരട്ടി ഭയാനകമാണ് മുണ്ടക്കൈയിലെ സ്ഥിതി. വയനാട്ടിലെ മുണ്ടക്കൈയിലെ രക്ഷാപ്രവർത്തനത്തിന് സൈന്യം എത്തിച്ചേർന്നു കഴിഞ്ഞു. 200 അംഗ സൈനിക സംഘം വെള്ളാർമലയിലെത്തി. കണ്ണൂരിലെ ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്സ് സെന്ററിൽ നിന്നുള്ള രണ്ട് കരസേനയുടെ രണ്ട് വിഭാഗമാണ് എത്തിയിട്ടുള്ളത്. കണ്ണൂരിലെ സൈനിക ആശുപത്രിയിൽ നിന്നുള്ള ഡോക്ടർമാർ അടങ്ങുന്ന സംഘവും സൈന്യത്തിനൊപ്പമുണ്ട്. കോഴിക്കോട് നിന്നുള്ള ടെറിട്ടോറിയൽ ആർമിയുടെ സേനയെയും വയനാട്ടിലേക്ക് വിന്യസിച്ചു. 250-ഓളം പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണ് സംസ്ഥാന സർക്കാർ നൽകിയ വിവരമെന്നാണ് ഡിഫൻസ് PRO Atul Pillai അറിയിച്ചത്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിന് 330 അടി ഉയരത്തിലുള്ള താൽക്കാലിക പാലം നിർമ്മിക്കാനാണ് സൈന്യം തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടക്കുന്നത്. ചെറുപാലങ്ങൾ കൂടി എയർലിഫ്റ്റ് ചെയ്ത് വയനാട്ടിലേക്ക് എത്തിക്കാനും ശ്രമം നടക്കുന്നു. കോഴിക്കോട് സൈനിക ക്യാമ്പിൽ ഒരു ബ്രിഗേഡിയറുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ കൺട്രോൾ റൂമും സജ്ജമാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് രണ്ട് കോളം കരസേനയുടെ സംഘങ്ങൾ വയനാട്ടിലേക്ക് പുറപ്പെട്ടു. വായുസേനയുടെ വിമാനത്തിലാണ് ഇവർ പുറപ്പെട്ടത്. പാങ്ങോട് സൈനിക ക്യാമ്പിൽ നിന്ന് സൈന്യം യാത്ര പുറപ്പെട്ടു. ആകാശമാർഗമായതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇവർ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ കരസേനയുടെ 200 അംഗങ്ങളും 3 മെഡിക്കൽ സംഘങ്ങളുമാണ് രക്ഷാപ്രവർത്തനം തുടങ്ങിയത്. കൂടുതൽ വ്യോമസേന അംഗങ്ങളും സ്ഥലത്ത് എത്തുന്നുണ്ട്. സ്ഥിതിഗതികൾ ഇവർ പരിശോധിക്കുകയാണ്. എയർലിഫ്റ്റിംഗിന് തന്നെയാണ് പ്രാഥമിക പരിഗണന നൽകുന്നത്. ഇന്ന് പുലർച്ചെയോടുകൂടിയുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണസംഖ്യ ഉയരുകയാണ്. മരണസംഖ്യ ഇതിനോടകം തന്നെ 80-ലേക്ക് അടുക്കുന്നു. 36 പേരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. മരിച്ചവരിൽ 3 പേർ കുട്ടികളുമാണ്. മേപ്പാടി ഹെൽത്ത് സെന്ററിൽ മാത്രം 48 മൃതദേഹങ്ങളാണ് സൂക്ഷിച്ചിട്ടുള്ളത്. പരിക്കേറ്റ 100-ലധികം പേർ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. മണ്ണിനടിയിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണ് വിവരം. നിരവധി വീടുകൾ മണ്ണിനടിയിലായി. മിലിറ്ററിയും ഫയർഫോഴ്സും നാട്ടുകാരും ഉൾപ്പെടെ ആയിരക്കണക്കിന് പേരാണ് രക്ഷാദൗത്യത്തിൽ പങ്കാളികളാവുന്നത്. പ്രദേശത്ത് NDRFന്റെയും അഗ്നിശമന സേനയുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. അതേസമയം ചൂരൽമലയിൽ മന്ത്രിമാരുടെ സംഘവും രക്ഷാപ്രവർത്തക സംഘവും തമ്മിൽ ചർച്ച നടക്കുന്നുണ്ട്. മന്ത്രിമാരായ K Rajan, OR Kelu, PA Muhammad Riyas, MLA-മാരായ IC Balakrishnan, T Siddique എന്നിവർ ചർച്ചയിൽ പങ്കെടുക്കുന്നു. രക്ഷാപ്രവർത്തനം ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ചർച്ചയിൽ തീരുമാനമെടുക്കുന്നത്. എന്തായാലും എത്രയും വേഗം വടം കെട്ടി പുഴ കടക്കാനാണ് നിലവിൽ സൈന്യവും NDRFും അഗ്നിശമന സേനയും തീരുമാനിച്ചിട്ടുള്ളത്.